ഇതാണ് ഈ ലക്ഷ്മി ഒനിലിനെ പറ്റി പറഞ്ഞ ബാഡ് ടച്ച്. നമുക്കൊന്ന് നോക്കാം. ഉം. ഇത് നോക്ക്, ഒന്നും കൂടെ തിരിച്ചോ. ഇത് ഒനിൽ ബാക്കിക്കിടെ കടന്നു വരുന്നു. ഒനിലിൻ്റെ കാലവിടെ തട്ടി പോകുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ അറിയാം ഒനിൽ പെട്ടെന്ന് വെച്ച് പോകുന്നുണ്ട്. ഏഹ് മസ്താനി ആ കൂടെ വെച്ച് സൈഡിലേക്ക് പോകുന്നുണ്ട്. നോക്ക് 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 നോക്ക്. ഇതിനിടയിൽ എവിടെയാണ് ഈ ബാഡ് ടച്ച് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്തൊക്കെ ഇതാ വീണ്ടും ഒന്നുകൂടെ നോക്ക്, വലതുവശം മുകളിൽ. അതിനുശേഷം ഒനിൽ കൈ പിടിച്ച് മാപ്പ് പറയുന്നുണ്ട്. മസ്താനിയുടെ മുഖത്ത് പ്രത്യേക ഭാവഭേദങ്ങളൊന്നും കാണുന്നില്ല. ഇതിനു വേണ്ടിയാണ് ഒന്നുകൂടി കണ്ടു നോക്കാം. നമുക്ക് നോർമൽ സ്പീഡിൽ കാല് തന്നെ കൊ- ഉം, തോളത്ത് പിടിച്ച് അങ്ങ് പോകുന്നു എന്നുള്ളതിൻ്റെ അപ്പുറം വേറൊന്നും നടന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. പിന്നെ ഇതെല്ലാം പറയേണ്ടത് എൻ- മസ്താനിയാണ്. അതിൻ്റെ അകത്ത് അഭിപ്രായം അവസാനമായി രേഖപ്പെടുത്തേണ്ടത്. മസ്താനിക്ക് എന്തെങ്കിലും തോന്നിയോ? ഇനി ബസ്സിലൊക്കെ കയറി അച്ചായന്മാർ എടുത്തു കൊടുക്കുന്ന പോലെ ബാഡ് ടച്ച് വേറെ എവിടെയെങ്കിലും ഉണ്ടായോ? ഇതൊന്നും നമുക്കറിയില്ല. ഒന്നുകൂടെ ഒനിലിൻ്റെ കൈ എവിടെ ഉം, എന്ന് കൃത്യമായി ശ്രദ്ധിക്കാം. തോളത്ത് മാത്രം ഒനിൽ തൊട്ടുള്ളൂ. പാസ് ചെയ്യുമ്പോൾ ഒനിലിൻ്റെ അരഭാഗം മസ്താനിയുടെ പുറം ഭാഗത്ത് ചേർന്നായിരിക്കും. പക്ഷേ ആ ബാക്കിലെ സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സ്പേസിൽ കൂടെ കടന്നു പോകാൻ വേണ്ടിയാണ് ഒനിൽ അവിടെ ഒരല്പം ഒന്ന് തിക്കി ഇറങ്ങി പോകുന്നത്. ഏഹ് മസ്താനിക്കത് മോശമായി തോന്നി എങ്കിൽ അത് മറ്റൊരു കാര്യം. ഒനിൽ അതിന് മാപ്പും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇതിന് പ്രസക്തി ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഉം, അത് മോശമായിട്ട് തോന്നിയ ഇപ്പോൾ അവരുടെ നിപ്പ് നോക്ക്. ഉം, മസ്താനി ശരിക്കും വീണുപോയി എന്ന് തോന്നുന്നു. നോക്ക്, ഒനിൽ വീണ്ടും മസ്താനിനെ വിളിക്കുന്നുണ്ട്. ഉം, വയറ്റത്തോടെ കൈയിട്ടിട്ടുണ്ട്, മ- മാപ്പും പറഞ്ഞിട്ടുണ്ട്. ഉം, മസ്താനി തെറ്റ് പറയാൻ പറ്റില്ല. എന്താണ് നടന്നതെന്ന് മസ്താനി കാണത്തില്ല. എന്തൊക്കെയാണെങ്കിലും മസ്താനി എൻ്റെ തെറ്റ് പറയുന്നില്ല. ഉം, ഒനിലിനും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഒനിൽ അതിൽ കടന്നുപോയി മേത്ത് തൊട്ടു മാപ്പ് പറഞ്ഞു. ഇപ്പോൾ നോക്ക്, ഒനിലും മസ്താനി നിൽക്കുന്ന നിപ്പ്. സോറി പറഞ്ഞു. പക്ഷേ ഈ വിഷയം പറഞ്ഞ ലക്ഷ്മിയാണ് അത് വഷളാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മസ്താനിയുടെ വിഷയം മസ്താനിക്ക് നേരിട്ട് ചോദിക്കാം, അവർ തമ്മിൽ നേരിട്ടത് കോംപ്രമൈസ് ആക്കാം. അതൊരു വൻ വിഷയമാക്കി ഉം, ഒനിൽ പറഞ്ഞ പോലെ ഒനിലിനെ ക്യാരക്ടർ അസാസിനേഷൻ നടത്തി എന്നുള്ളതും അതിൻ്റെ അകത്ത് തോന്നിയൊരു വിഷയമാണ്. ഇപ്പോൾ നോക്കാം അവരുടെ നിപ്പ്. ആദ്യം കടന്നു പോകുന്നതാണ് ഒനിലിൻ്റെ വിഷയം എന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ആ കോർണറിൽ അവർ നിൽക്കുന്നത് നോക്കൂ.
ആദ്യം കണ്ട വ്യൂ അല്ല ഇപ്പോൾ കാണുന്നത്. നമുക്ക് ഇപ്പോൾ അവർ നിൽക്കുന്നത് ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ആദ്യം കണ്ട വ്യൂ അല്ല. ഒരു കൈ, ആരുടെ കൈ, ഒനിലിൻ്റെ കൈയോ മസ്താനിയുടെ കൈയോ മസ്താനിയുടെ വയറ്റത്തുണ്ട്. ഒനിൽ ചിലപ്പോൾ വീഴാതിരിക്കാൻ വേണ്ടി കണ്ടോ, ഒനിലിൻ്റെ കൈ എവിടെയാന്ന് നോക്ക്. ഒനിൽ ചിലപ്പോൾ വീഴാതിരിക്കാൻ വേണ്ടി പിടിച്ചതുമാകാം. പക്ഷെ എന്താണേലും മസ്താനിയാണ് ഇതിൻ്റെ അകത്തെ ആദ്യം പറഞ്ഞ മസ്താനി തന്നെയാണ് ഇതിൻ്റെ അകത്തെ അഭിപ്രായം പറയേണ്ടത്. ഓരോ ടച്ചും ഓരോ ആൾക്കാർക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നത് മാത്രമാണ് കാര്യം. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോയുമായി വരാം.